ഇത് സൂറാണ്. ജി സി സിയിലെ നല്ല ടൂറിസം സ്പോട്ടുകളിൽ ഒന്നാണ്. അവിടുത്തെ ഒരു തൂക്കുപാലം, ഏകാ തൂക്കുപാലം എന്ന് പറഞ്ഞതാണ്. നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാം. ഇതാണ് ഏക തൂക്കുപാലം. സൂറിൻ്റെ ഒരു സിമ്പലായിട്ട് ഇപ്പോൾ വരുന്ന ഇതാണ്. ഇവിടെ ചില മത്സ്യബന്ധന ബോട്ടുകൾ തമ്പടിച്ചിട്ടുണ്ട്. ഇന്ന് അവധിയായതുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നില്ല. കണ്ടോ, മലകളും വെള്ളവും കടലും ഒക്കെ കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു ബ്യൂട്ടിയാണ് സൂർ അല്ലെങ്കിൽ ഒമാൻ്റെ ഒരു പ്രത്യേകത. കുറേ മത്സ്യബന്ധന നൗകകൾ ഇതുപോലെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതപ്പുറത്ത് അവിടെ ഒരു വലിയ ഉരുവിൻ്റെ പണി നടക്കുന്നുണ്ട്. ഒരു ബോട്ട് യാർഡാണത്. അത് അതും നിർഭാഗ്യവശാൽ അവധിയായതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം. ഏക തൂക്കുപാലം. നമസ്കാരം. ഒമാൻ കോളിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഇവിടെ ഒരു ഫിഷിംഗ് ഹാർബറൊക്കെ ഉണ്ട്. അതാണ്ട് അതാ ഇവിടെ ഒരുപാട് വലിയ ഒരു പ്രത്യേകതയുള്ള ഒരു ബോട്ട് ടൈപ്പ് ബോട്ടുകളാണ് കിടക്കുന്നത്. ഇതിനകത്താണ് ഇവിടുത്തെ ഫിഷിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പൊ ഇന്ന് ശനിയാഴ്ച ദിവസം, അവധി ദിവസമാണ്. അതുകൊണ്ട് ഫിഷിംഗ് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ കുറെ നമ്മുടെ ഒമാൻ സഹോദരങ്ങൾ കുറച്ച് പേര് വട്ടം കൂടിയിരിക്കും. നമ്മുടെ നാട്ടിൽ ഇരുന്ന് വട്ടം കൂടി ഇരുന്ന് കഥ പറയുന്ന കളിക്ക് എന്താണ് ഇവർ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ ഈ കഥകൾ. അസ്സലാമു അലൈക്കും. ഞാൻ അവരോട് ഹായ് ഹായ് ഹായ്. काम करते हैं इधर इधर से क्या काम करते हैं?
हाँ, वे समंदर काम करते हैं।
ആ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത കാവ. ഇത് നമ്മള് നമ്മുടെ നാട്ടിലെ കട്ടൻ ചായ പോലത്തെ കഴിക്കുന്ന ഒരു കാവ, ഒരു പ്രത്യേക സാധനം കാവയുണ്ട്. ഖജൂർ ഖജൂർ. Thank you thank you. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സാധനം. അപ്പൊ വരുന്നവർക്ക് ഇവിടെ ഒരു ആതിഥ്യ മര്യാദ എന്ന് പറഞ്ഞാൽ പ്രത്യേകതയാണ്. അവർ വരുന്നവർക്ക് ഇത് ഇത് കാവ കൊടുക്കുക, ഇത് ഒരു ഡേറ്റ്സ് കൊടുക്കുക എന്നുള്ളത് നമ്മൾ കഴിക്കാം.
هذا شيكر
ഏഹ്
شيكر
എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്?
अच्छा।
شاي شاي
ആ ചായ. ഓ
ولا قهوة معصوره.
ओके. इधर से काम करते हैं
सब काम करते हैं समुद्र में।
समुद्र में?
हाँ,
हाँ, फिशिंग
फिशिंग
बंद है।
अभी बंद है।
اليوم اجازه لا
आयो।
Friends,
ده ده غالي ده.
thank you thank you thank you.
ഞാൻ ഈ കിടന്ന് അതെ അതെ, ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നോണ്ട്, സംസാരിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നോണ്ട് വെള്ളമൊക്കെ തരാണ്.
ആതിഥ്യ മര്യാദ ഭയങ്കരമാണ്.
പിന്നെ ഈ പ്രധാനമായിട്ടും പ്രധാന ഈ ആതിഥ്യ മര്യാദയാണ്. വരുന്നവരെ ഒരു സ്നേഹത്തോടുകൂടി പെരുമാറുക, അവർക്ക് ആഹാരം കൊടുക്കുക, ഇതൊക്കെ വളരെ പ്രത്യേകതയുള്ളതാണ്. മാം ഇന്ത്യ മേ
केरला।
ആ ആ കേരള മേ മാലൂം കേരള മാലൂം
मालूम شوي شوي.
ഏ ശോശി ശോശി എന്ന് പറഞ്ഞാ
हम्म कुर्ची कुर्ची।
ആ കുറച്ച് കുറച്ച്. അപ്പൊ കുറച്ച് കുറച്ച് മലയാളം അറിയാം. മലയാളി മലയാളി ഫ്രണ്ട്സ്.
അവരെ കൂടെ വർക്ക് ചെയ്യുന്ന
हाँ
ഉം
സേം സേം يمكن സതി
نهاري
है अरे
ഹരി ഹിന്ദി
ഹരി
സുധി സുധി മാലൂം.
وطا
अ
حاول
കഴിഞ്ഞു കഴിഞ്ഞാൽ
Finish.
Finish finish thank you. അപ്പൊ ഈ ഇവരിങ്ങനെ വട്ടച്ചോടി ഞാൻ ഞാൻ
अम्मा
മാർ
അമാർ
यासिर।
യാസിർ ജുമ ആ
جماعة
റാഷിദ്.
റാഷിദ്
എന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലെ അവധി ദിവസം
نيم نيم انت نيم نجي
രഞ്ജിത്ത് രഞ്ജിത്ത് യാ
മലയാളം അല്ല മലയാളം മലയാളം.
മലയാളം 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 മാത്രം തെരിയും, മീൻസ് ഓൺലി മലയാളം. അയ്യോ അയ്യോ ഓക്കെ. കൽ കാം കർ
अभी कल काम करता नहीं, नहीं जाएगा,
कहाँ बोले
പിന്നെ നൈ കാം.
नहीं काम करता।
ആ ഷിപ്പില് ഉള്ള ആളിനെ വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ അദ്ദേഹം കൂടെ വന്ന് ഹിന്ദി മദ്രാസി.
मद्रास
ആ അപ്പൊ ആ അപ്പൊ ആ പുള്ളി ഒരാളുണ്ട് നമുക്ക് പറ്റിയ ആള്. അപ്പൊ അയാൾ കൂടെ വരും. ഓക്കെ. എന്തായാലും ഞാൻ ഇവിടെ വന്നിപ്പോ ഞാൻ ഇവരിൽ ഒരാളായി. നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് കുറച്ച് എന്തെങ്കിലും കുറച്ച് അറബിയൊക്കെ അറിയാമായിരുന്നെങ്കിൽ കൂടെ അവിടെ പിടിച്ചു നിൽക്കാമായിരുന്നു. ഒന്നും പിടികിട്ടുന്നില്ല. ഞാൻ അങ്ങോട്ട് പറയുന്നു പിടികിട്ടാത്തൊരവസ്ഥയിലാണ്.
कलाम।
ആ
يسوي سؤال
സുവാൽ ആ ഒരാള് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കാം. നിന്റെ പേരെന്താ?
ஜிம்மை
ജിമ്മൈ. എവിടെ നാട്?
ஜிம்மை வரும்.
നാടെവിടെ?
தமிழ்நாடு.
തമിഴ്നാട്. ഓക്കെ. ഇവിടെ വർക്ക് ചെയ്യാണ് ഒരുമിച്ച് എല്ലാരും?
ஆமாம்,
ഈ ആ ഷിപ്പില, ഈ വലിയ ഷിപ്പില?
என்ன ஆமாம்,
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
பத்து நாளா?
ഏ പത്ത് നാള്.
ம்.
അല്ല, പുറത്ത് പോയാൽ എത്ര ദിവസം കൊണ്ടാ തിരിച്ചു വരിക?
தொல்லு போயிட்டா தொல்லு போயிட்டு மீன் கிடைச்சா ரெண்டு நாள் வரும், இல்லைன்னா பத்து நாள் அஞ்சு நாளா.
ആ രണ്ടു ദിവസമോ അഞ്ചു ദിവസമോ പത്ത് ദിവസമോ ഒക്കെ എടുക്കും തിരിച്ചു വരാൻ അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ ഇവിടെ ഈ ജോലിക്ക് തന്നെയായിട്ടാണ് വന്നത്?
ஆ
ഇവരെല്ലാം ഫ്രണ്ട്സ് തന്നെ എല്ലാരും?
ஆ எல்லாம் ஃப்ரெண்டு
നല്ല, നിങ്ങൾ വളരെ
எல்லாரும் Number one.
നല്ല കമ്പനിയാണ്. ഏഹ് ആരാണ് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം? ഏറ്റവും ഏറ്റവും അടുപ്പമുള്ള ആരും ഈ കൂട്ടത്തിൽ? റഷീദ്. ആ, എന്താ ഇദ്ദേഹത്തിന്റെ പേരെന്താണ്?
ياسر.
യാസർ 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 ഓക്കെ.
هو أرباب، هذا أرباب.
ഏ അറബ.
ما
ഏ
ما في أرباب ثاني هذا نفر.
مسكين مسكين.
ഒമാൻ ക്യാപ്പ് നിങ്ങളാരും ഇല്ലല്ലോ, ഇവർക്കാരും ക്യാപ്പ് ഇല്ലല്ലോ.
هم؟
Cap cap
اليوم today holiday no؟ طاقية طاقية.
طيب
باقي اليوم اجازه يعني، بس هو مرتاح اليوم.
اجازة اليوم، مش مش اليوم. Today holiday.
Today
اليوم نفر فرحان، اجازه دور دور كل مكان، روح البحر.
بك- بكره دوام.
ഹോളിഡേ ഏതാണ്ട് ഏതാണ്ട് വീണ്ടും കാവയെ കൊണ്ടുവരാണ്.
تعال.
ഓ അത് ശരി ശരി. ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഇന്ന് തന്നെ ഇവിടെ തന്നെ പരിപാടി. നമ്മൾ വേറെ വീണ്ടും കാവയുള്ള കൊണ്ടുവരുന്നുണ്ട്. ഇവര് ഇവിടെ ഓർഡർ ചെയ്യും.
ماشي.
അടുത്തൊരു കഫറ്റേരിയ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ കഥ പറഞ്ഞിട്ട് നല്ല കാലാവസ്ഥയാണ് ഇപ്പൊ, നല്ല തണുപ്പാണ്.
شمال
അതുകൊണ്ട് ഒരു ഗുണമുണ്ട്, ഇങ്ങനെ ഔട്ട്ഡോർ വന്ന് ഇരിക്കാം ഇവിടെ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ. ഇപ്പോഴും ഈ സമയം ഇപ്പൊ ഇവിടെ മണി പത്ത് പത്തരയായി, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. പക്ഷെ വെയിലടിക്കുമ്പോ ഇച്ചിരി ചൂട് അനുഭവപ്പെടുമായിരിക്കും, പക്ഷെ എങ്കിലും നല്ലത്.
دوري فيديو فيديو كلام في فيديو كلام.
حلوة حلوة.
ആ ഒമാനി ഹൽവ.
حلوة عمان.
ഓ ഒമാനി ഹൽവ, ഇത് ഒമാനി ഹൽവയാണ്. പ്രത്യേകതയുള്ള സംഭവമാണ്. അപ്പൊ നമ്മള് കളിച്ച് ഡൈല്യൂട്ടായിട്ടിരിക്കും ഒമാനി ഹൽവ. അപ്പൊ ഞാനിവിടെ വന്നിരുന്നോണ്ട് എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടി. അവര് ഞാൻ thank you, ഞാനുമായിട്ട് വളരെ
ما ما هو
പിന്നെ ഒമാനി ഹൽവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മള് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത്. ഒമാനിൽ കുറച്ച് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു.
طلعت السنة؟ لا باقي.
كان أبوك دورت مشيت بيتكم ولا جيت، قال طلع أخوك ثاني.
ويروح مزرعة
നമ്മുടെ നാട്ടിലെ നമ്മൾ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുമല്ലോ, ഇത് ഇച്ചിരിയുടെ
لا قبل يوم يوم لقينا هنا في الجوانب.
يوم حمزة
يدور يدور يدور، خلوه يدور،
സോഫ്റ്റ് ആണെന്നേ ഉള്ളൂ, കട്ടിയില്ല, കട്ടി കുറവാണ്. പക്ഷെ
أخوي هو
خلوه يا يدور، خلوه يدور ما
വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, മധുരമുണ്ട്.
لا والله سلم عليه يا
يزمزم.
آه
لا هاي حلو.
നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്താണ് ക്യാമറാമാൻ. അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡേറ്റ്സ് തിന്നാനൊരു കൊതി. ക്യാമറ ഓഫാക്കിയിട്ട് ഡേറ്റ്സ് തിന്നാനൊരു ശ്രമം നടത്തി ഞാൻ അതിനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് നമുക്ക് ഇവരോടൊപ്പം ഇത്ര സമയം ഇരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നല്ല മനസ്സും ആതിഥ്യ മര്യാദയും കൊണ്ടാണ് നമ്മളോടൊപ്പം ഇങ്ങനെ ഈ സംസാരിക്കാൻ പറ്റുന്നത്. നമുക്ക് ഭാഷയുടെ പ്രശ്നം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എങ്കിലും വളരെ സന്തോഷം. Yes, bye,
العود مقصود المظبوط.
آه.
see you, thank you.
شكرا شكرا.
Okay Rasheed bye, okay bye. അപ്പൊ ഇതുപോലെ നമുക്ക് നാട്ടുപുറത്തിരിക്കുന്ന പോലെ ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലൊക്കെയുള്ള സൗഹൃദങ്ങൾ സൂക്ഷിച്ച് അവര് കഥ പറയും, കുശലാന്വേഷണങ്ങൾ, ആരെങ്കിലും പരദൂഷണമൊക്കെ പറയായിരിക്കും. നമുക്ക് ഒന്നും പറഞ്ഞു കാര്യങ്ങളൊന്നും പറഞ്ഞു. എന്തായാലും അവര് ഇത് ഇത് ഇവിടെ ഒരു സന്തോഷം. കാവ, ഡേറ്റ്സ് ഇങ്ങനെ കുടിച്ചും കുറച്ചുമൊക്കെ ഇങ്ങനെ ഇരിക്കുക. അടുത്ത പ്രാർത്ഥനാ സമയമാകുമ്പോഴത്തേക്ക് മസ്ജിദിലേക്ക് പോവാം. അപ്പൊ അവിടെ നിന്ന് തന്നെ കുറച്ച് വെള്ളവുമായിട്ട് നമ്മൾ ഇങ്ങനെ സൂറിലെ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. അവധി ദിവസമായിട്ട് കൂടുതൽ കാഴ്ചകൾ ചിലപ്പോൾ കിട്ടത്തില്ല, എങ്കിലും നമ്മൾ കാഴ്ചകൾ കാണാം. അങ്ങനെ ഒമാൻ കാളിങ്ങിലൂടെ കുറച്ച് ദിവസം കൂടെ ഒമാൻ നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾ ഒപ്പം ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് അറിയിക്കണം. നമുക്ക് നാളെ കാണാം.